അവൾ എങ്ങനെയാടാ വീണത്? സത്യത്തിൽ എന്താ അവിടെ നടന്നത്?
ഞാനെല്ലാം പറയാം, അത് നീ ഒന്ന് സമാധാനപ്പെട്.
എടാ, സീരിയസ് ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അവൾ ഓക്കെ അല്ലേ?
അത് ഡോക്ടർ നോക്കല്ലേ?
എടാ എടാ, എനിക്ക് ഗൗരി ഒന്ന് കാണണം.
എടാ മുരളി, നീ നിക്ക്, നീ സമാധാനപ്പെട്.
എടാ, എനിക്ക് ഗൗരി ഒന്ന് കാണണമെന്ന്.
ഡോക്ടർ വരട്ടെ, നീ വന്നേ,
എടാ എടാ, എന്റെ ഗൗരി.
നീ വന്നേ, വാ പറയാം, വാ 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 പറയാം, നീ വാ, വാടാ,
എടാ എടാ, നീ വിട്. എടാ, ഞാനൊന്ന് കാണട്ടെ. എടാ, എന്താന്ന് എനിക്കറിയണ്ടേ?
ഞാൻ പറയാം, നീ വന്നേ.
നീ എന്നെ വിട്, ഞാനൊന്ന് പോയി നോക്കട്ടെ.
ഭാർഗവി, ഇങ്ങനെ കരയാതെ.
ആന്റി, ആ ആന്റി, ദാ പ്രസാദം.
ആ
ആ ആന്റി, പൂജയൊക്കെ പൊളിയായിരുന്നു. ആ ആന്റി എന്താ മൊത്തത്തിൽ വല്ലാതിരിക്കുന്ന? എന്തു പറ്റി ആന്റി?
ഏയ് ഒന്നുമില്ല.
സത്യാണല്ലോ.
സത്യം മോളെ.
അല്ല, ആന്റിയെ കണ്ടപ്പോ തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. ആ പൂജയൊക്കെ ഗംഭീരായിരുന്നു. മംഗല്യപൂജ എന്ന് പറയുമ്പോ ഒരു വുഡ്ബിയെ മനസ്സിൽ കണ്ടോണ്ട് വേണമല്ലോ ചെയ്യാൻ. ഞാൻ ആരെ വിചാരിച്ച ചെയ്തേന്നറിയോ? Nandanam െ. അല്ല, അതങ്ങനെയാണല്ലോ. താലി കെട്ടുന്ന ആള് തന്നെ കയ്യെത്തും ദൂരത്തുള്ളപ്പോ നമ്മളെന്തിനാ മറ്റൊരാളെ പൂജിക്കുന്നെ?
ചേച്ചിയോട് ഞാൻ പറഞ്ഞില്ല നന്ദന് വേണ്ടിയാ പൂജ ചെയ്തേന്ന്. പിന്നെ ചേച്ചിയൊന്നും വിട്ടു പറയുന്നില്ല. ആർക്കു വേണ്ടിയാ പ്രാർത്ഥിച്ചെന്നൊക്കെ ഞാൻ ചോദിച്ചു. ആന്റി, ആരോ ഒരാൾ ഈ കക്ഷിയുടെ ഉള്ളിലുണ്ട് കേട്ടോ. ഷോ, അയ്യോ, ഇത് പറഞ്ഞില്ലല്ലോ.
ഇതെന്താ?
നമ്മുടെ പാർട്ട്ണർക്ക് ഒരു ചിന്ന ഗിഫ്റ്റ്, ഒരു ഷർട്ട് നന്ദന്.
ഓ,
അതെ, അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു കൈനോട്ടക്കാരി എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവര് പറയാ, മംഗല്യ പൂജ കഴിഞ്ഞു പോകുമ്പോ നമ്മൾ പ്രാർത്ഥിച്ച ആൾക്ക് വേണ്ടി ഒരു സമ്മാനം കൊടുക്കണമെന്ന്. അങ്ങനെ വാങ്ങിയതാ. അളവൊക്കെ കണക്കാവോ എന്തോ. നന്ദാ, നന്ദാ, ഒന്ന് വന്നേ, എല്ലാരും വെയിറ്റിംഗാ.
ആ നന്ദൻ ഇവിടെ ഇല്ല മോളെ.
ആ, അയ്യോ, അതെന്ത് പരിപാടിയാ? അമ്പലത്തിൽ നിന്ന് വന്നിട്ട് വിശദമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞാണല്ലോ. ഓ, ഇന്നവന് അവന്റേതായ കുറെ തിരക്കുകളുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ മുരളിയുടെ വീട്ടിലായിരിക്കും.